കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. മതി, മതി, മതി. ആ, മതി. അവിടെ വെച്ചോ. എന്നിട്ട് കല്ല് ഇവിടെ വെക്ക്, കല്ല് വെക്ക്. ഇവിടെ, ഇവിടെ, ഇവിടെ. ഓക്കെ, ആ, മതി. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും അതിൻ്റെ റീപോട്ടിങ്, അതിനെ പോട്ട് ചെയ്യുന്ന രീതിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം നമ്മളെ കുറച്ച് മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസൊക്കെ ഒന്ന് കാണിച്ചു തരാം. എല്ലാ വീട്ടിലും ഇപ്പോൾ ഒരുപോലെ വളർത്തിയെടുക്കുന്ന നല്ലൊരു ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റിയൊരു അടിപൊളി ചെടിയാണ് ഈ ഒരു മണി പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മുടെ ലീഫിൻ്റെ ഭംഗി കൊണ്ട് നമ്മൾ ഡെക്കറേറ്റീവായിട്ട് വാട്ടർ പ്ലാന്റ് ഒക്കെ ആയിട്ട് ഇന്ന് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഹാങ്ങിങ് ഒക്കെ ആയിട്ടും വേർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റിംഗ് ഷേപ്പായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് മാർബിൾ വെറൈറ്റി ആയിട്ടുള്ളൊരു മണി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ലീഫ് നോക്കിയാൽ തന്നെ അറിയാം, നമ്മളെ ഒരു മാർബിളിൻ്റെ അപ്പിയറൻസ് പോലെയാണ്. നല്ല ഓഫ് വൈറ്റും ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ലീഫാണ് ഇതിനുള്ളത്. ഇതിന് നമ്മൾ പറയുന്നത് മാർബിൾ മണി പ്ലാന്റ് എന്നാണ്. നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. ഈ ഒരു വെറൈറ്റി മഞ്ജുള എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം മാർബിളും ഈ ഒരു മഞ്ജുളയൊക്കെ ഒരുപോലെ തോന്നും നമുക്ക്. പക്ഷേ ഈ മഞ്ജുളക്കൊരു ഹാർട്ട് ഷേപ്പ് ലീഫായിരിക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ചെടീനെ പെട്ടെന്ന് തിരിച്ചറിയുന്നത്. കളറിലൊക്കെ ഒരേപോലെയാണ് ഇത് കാണാനൊക്കെ. എന്നാൽ ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പ് കൊണ്ടാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത്. ഒരു ഹാർട്ട് ഷേപ്പ്ഡ് ലീഫായിരിക്കും ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവുന്നത്. ഇത് നമ്മൾ അടുത്തൊരു വെറൈറ്റിയാണ്. കുറച്ച് വ്യത്യസ്തമാണ് ഈ ഒരു മണി പ്ലാന്റ്. സിൽവർ സാറ്റേൺ എന്നൊക്കെ അറിയപ്പെടുന്നൊരു മണി പ്ലാന്റ് ആണ്. Silver money plant, silver satin, ഒരു സാറ്റേൺ ലൈക്ക് അപ്പിയറൻസ് ആണ് ഇതിൻ്റെ ലീഫിനുള്ളത്. നമുക്ക് തൊടുമ്പം തന്നെ മനസ്സിലാവും. കുറച്ചും കൂടി ഒരു സോഫ്റ്റാണ്. ഒരു ഗ്രേ ഷേപ്പാണ് ഇതിന് വരുന്നത്. ഗ്രീനിൽ തന്നെ ഒരു ഗ്രേ ഷേപ്പ് മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മണി പ്ലാന്റ് എല്ലാവർക്കും അറിയാം, ഓവർ കെയറിങ് കൊടുക്കാത്തൊരു ചെടി തന്നെയാണെന്ന്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട് ഈ ഒരു മണി പ്ലാന്റ് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണ്. നമ്മൾ അത്യാവശ്യം ഒരു ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റും കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ വലിയ വളവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. സാധാരണ മണി പ്ലാന്റിനെ അപേക്ഷിച്ച് ഭയങ്കര ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ളതല്ല, കുറച്ചൊരു സ്ലോ ഗ്രോത്ത് ഉള്ളൊരു മണി പ്ലാന്റാണിത്. ഇത് നമ്മൾ നേരത്തെ കണ്ട മാർബിൾ ഒരു വെറൈറ്റി തന്നെയാണ്. അത് നമ്മൾ വേറൊരു മോഡൽ സെറ്റ് ചെയ്തതാണ്. നമ്മളൊരു പോട്ടിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ ചുറ്റും പടർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം കുറച്ചായിട്ടുള്ളതൊന്ന് പോട്ട് ചെയ്തിട്ട്, എന്നാലും പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. വള്ളികൾ ഉണ്ടാകുന്നതിനനുസരിച്ച് നമുക്ക് ഈ ഒരു സ്റ്റിക്കിലേക്ക് പടർത്തി കൊടുക്കാവുന്നതാണ്.
ഇത് നമ്മളുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പ്ലാന്റാണ്. പത്തോസ് വെറൈറ്റിയിൽ പെടുന്ന ഒരു പ്ലാന്റാണ്. മണി പ്ലാന്റ് തന്നെയാണ്. ഇതിനൊരു ഓഫ് വൈറ്റും നല്ലൊരു ഡാർക്കും ഒരു ലൈറ്റും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ട ലീഫാണ് വരുന്നത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടാണ്. ഒരുപാട് പേര് വാട്ടർ പ്ലാന്റ് ആയിട്ടും ഇൻഡോർ ആയിട്ടും ബാൽക്കണിയിലും ടേബിളിലും ചെറിയ ഗ്ലാസ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ചെടിയാണ് ഇത്. നമ്മളിപ്പം ഒരു റിംഗ് ആയിട്ട് ഒരു സ്പോട്ടിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു റിങ് നമുക്കിതുപോലെ ഒരു കമ്പി വളച്ചിട്ട് റിങ് പോലെ ആക്കിയിട്ട് ആ ഒരു സെറ്റായതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. മണി പ്ലാന്റ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ഡയറക്റ്റ് വെയിലൊന്നും ആവശ്യമില്ല. വെയിൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ രാവിലത്തെ ഒരു ചൂടില്ലാത്ത വെയിൽ തന്നെ ഈ ചെടികൾക്ക് ധാരാളമാണ്. ഇൻഡയറക്റ്റ് സൺലൈറ്റും അതുപോലെ തന്നെ നമ്മൾ പോട്ട് നോക്കിയിട്ട് വെള്ളമൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മളൊരു ബ്ലാക്ക് ബോട്ടിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഇതിനൊരു ലീഫിന് ഓഫ് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഒരു കോൺട്രാസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്ലാക്ക് പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തത്. വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാം, പക്ഷെ നമ്മളൊരു വെറൈറ്റി ആയിട്ട് ബ്ലാക്കിലാണ് സെറ്റ് ചെയ്തത്. അതിന് നമ്മൾ വെള്ളാരങ്കല്ലും അതുപോലത്തെ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ റിംഗ് ആയിട്ട് വലിച്ച് കമ്പി കെട്ടിയിട്ടാണ് ഉള്ളത്. അതിലേക്ക് നമ്മളിത് പടർത്തി കൊടുത്തതാണ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ നമ്മളിത് ബാൽക്കണിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ മണി പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിലും വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇതുപോലെ ഹാർട്ട് ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്താൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റിയാണ്. നമ്മളെ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇത് നമ്മൾ പോട്ടിൽ വെച്ചിട്ട് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വളർത്തിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ നിയോൺ പത്തോസാണ്. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഈ ഒരു കളർ തന്നെയാണ് ഈ ലീഫിന് വരുന്നത്. ഇത് നമ്മളുടെ മണി പ്ലാന്റ് അല്ല, ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. പക്ഷെ നമുക്കിതുപോലെ ക്ലൈമ്പിംഗ് ആയിട്ടും വെർട്ടിക്കൽ ഗാർഡൻ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് നല്ല ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ആയിട്ടുള്ള ഗോൾഡൻ ലൈറ്റ് യെല്ലോ കളറിൽ ഒരു സ്ട്രൈപ്സ് വരികയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതുപോലെ ഒരു പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു വെറൈറ്റി മഞ്ജുളയിൽ ഈ ഒരു ചെറിയ പീസേ ഉള്ളൂ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറ് പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ചെറിയൊരു പോട്ടാണ്, ഓവർ സൈസൊന്നുമില്ല നമുക്ക്. കാരണം അതൊരു കുറ്റിയായിട്ട് വളരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പോട്ട് മതി. അപ്പോൾ ഇതിൽ നമുക്ക് പോട്ട് മിക്സ് ആഡ് ചെയ്യണം. നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുമ്പം ഇൻഡോറായിട്ടൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിലും ഡ്രെയിനേജ് ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഓവറായിട്ട് വെള്ളം കെട്ടി നിന്നാൽ മണി പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞ് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പോട്ട് മിക്സ് ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് നോക്കിയിട്ട് എടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഓരോ ലീഫ് ബട്ടിൻ്റെ അടുത്തു നിന്നും വേരുകൾ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണിച്ചു തരാൻ.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓരോ ലീഫിൻ്റെ ബഡിൻ്റെ ഇടയിൽ നിന്ന് വേര് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും, കണ്ടില്ലേ? എല്ലാ ലീഫിൻ്റെയും അടിയിൽ നിന്ന് വേര് വരുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നിട്ടുള്ള വേരാണ് മണ്ണിലേക്ക് പോയിട്ടുള്ളത്. നല്ല ലെങ്ത് ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വേരോട് കൂടി എടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെടി പിടിച്ച് കിട്ടുന്നതാണ്. ഇതാണ് നമ്മളുടെ പോട്ടി മിക്സ്. സാധാരണ നമ്മളെ ഗാർഡനിങ് സോയിലും കുറച്ച് ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ളൊരു മിശ്രിതമാണ്. കൂടുതൽ ഫെർട്ടിലൈസേഴ്സ് ഒന്നും ഈ ഒരു ചെടിക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നമ്മളെ പോട്ടൊന്ന് നിറച്ചെടുക്കാം. പോട്ടിൽ നമ്മൾ കുറച്ച് മണ്ണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ ചെടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബാക്കി ഭാഗത്തും കൂടി കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ പോട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം നമുക്ക്. അപ്പം നമ്മൾ കുറച്ച് സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ ഉള്ള സ്റ്റോൺ തന്നെയാണ്, അല്ലാതെ നമുക്ക് മേടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അവിടെയും വെച്ചോളി. Very good. ആ മതി. ഞാൻ അവിടെ വെച്ചോ. ഇവിടെ ഇത് കല്ല് ഇവിടെ വെക്ക്, കല്ല് വെക്ക്, തന്നാറുള്ള ഇവിടെ വെച്ചോ, ഇവിടെ ഇവിടെ. ഓക്കെ, ആ മതി. നമ്മളെ പോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മണി പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോരോ പോട്ടിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നമ്മുടെ വീട്ടിലെ ചെടികളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.